സംസ്ഥാനത്തൊട്ടാകെ ആഞ്ഞുവീശിയ യു ഡി എഫ് തരംഗത്തോടൊപ്പം ചെറുപുഴയും. ചെറുപുഴ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം യു ഡി എഫ് തിരിച്ചുപിടിച്ചു.
ചെറുപുഴയിൽ ആകെയുള്ള ഇരുപത് വാർഡുകളിൽ പതിനാലെണ്ണവും വിജയിച്ച് യു ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചു. ആറ് വാർഡുകളിൽ മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാനായത്. മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ രണ്ടെണ്ണം കോൺഗ്രസ് വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് രണ്ട് ഡിവിഷനുകളിൽ വിജയിച്ചിരുന്നു. പുളിങ്ങോം, പ്രാപ്പോയിൽ, പാടിയോട്ടുചാൽ ഡിവിഷനുകളിൽ പ്രാപ്പോയിൽ മാത്രമാണ് എൽ ഡി എഫ് വിജയിച്ചത്. എൽ ഡി എഫ് കോട്ടകളിൽ ഉൾപ്പെടെ കടന്നുകയറാൻ കഴിഞ്ഞെന്ന് കോൺഗ്രസ് ചെറുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ പറഞ്ഞു.
നെറ്റിയിൽ നിന്ന് ഊർന്നു വീണ വിയർപ്പിന്റെ ഫലമായാണ് നമുക്കിന്ന് ഈ ചരിത്ര വിജയം ഇവിടെ സമ്മാനിക്കാൻ സാധിച്ചത്. അതിലൊരു തർക്കവുമില്ല. മാസങ്ങളായി, കഴിഞ്ഞ പതിനാറ് മാസങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ നശിച്ച നെറികെട്ട ഈ ഭരണസമിതിയെ തകർത്തെറിയാനുള്ള പോരാട്ടവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങിയായിരുന്നു. ഈ ചെറുപുഴയിലെ പ്രിയപ്പെട്ട ജനങ്ങൾ അതിന് നമുക്ക് കരുത്തേകി. അതുകൊണ്ട് തന്നെ നമുക്ക് ചരിത്ര വിജയം സമ്മാനിക്കാൻ സാധിച്ചു.
News bureau, Cherupuzha.